തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപതാമത്തെ അധ്യായം, പ്രപഞ്ചഘടനയുടെ പഠനം. ശ്ലോകം മുപ്പത് മുതൽ വായിക്കാം. ഇരുപതാമത്തെ അധ്യായം മുപ്പതാമത്തെ ശ്ലോകം. തദ്വീപമധ്യേ മാനസോത്തരനാമേക ഏവാ ഏവാർവാചീന പരാചീന വർഷയോർമര്യാദാചലോ അയുതയോജനോ അയുതയോജനോക്ഷായായാമോ യത്ര തു ചതസൃഷു ദിക്ഷു ചത്വാരി പുരാണി പ്രപഞ്ചപാലാനാമിന്ദ്രാദീനാം യദുപരി യദുപരിഷ്ടാദ് സൂര്യാരഥസ്യ മേരും പരിഭ്രമ സംവത്സരാത്മകം ചക്രം ദേവാനാമഹോരാത്രാഭ്യാം പരിഭ്രമതി. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്. ആ ദ്വീപിന്റെ മധ്യത്തിലായി അതിന്റെ ആഭ്യന്തരവും ബാഹ്യവുമായ അതിർത്തികളിൽ അതിർത്തികൾ തിരിക്കുന്ന മാനസോത്തരം എന്നു പേരുള്ള മഹാപർവ്വതം സ്ഥിതി ചെയ്യുന്നു. അതിന്റെ വീതിയും ഉയരവും പതിനായിരം യോജന ആണ്. ആ പർവ്വതത്തിന്റെ നാല് വശങ്ങളിലുമായാണ് ഇന്ദ്രനെ പോലുള്ള ദേവന്മാരുടെ വാസഗൃഹങ്ങൾ. സൂര്യദേവൻ തന്റെ രഥത്തിൽ ആ പർവ്വതത്തിനു മുകളിലൂടെ സംവത്സരമെന്ന ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ച് മേരുപർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യുന്നു. സൂര്യന്റെ വടക്കു ഭാഗത്തുള്ള സഞ്ചാരപാതയെ ഉത്തരായണമെന്നും തെക്ക് ഭാഗത്തുള്ള സഞ്ചാരപാതയെ ദക്ഷിണായനമെന്നും വിളിക്കുന്നു. ഒരു വശം ദേവന്മാരുടെ ഒരു പകലിനെയും മറുവശം അവരുടെ ഒരു രാത്രിയെയും പ്രതിനിധാനം ചെയ്യുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നത് ഏറ്റവും ബാഹ്യഭാഗത്തുള്ള ഏഴു ദ്വീപുകളിൽ ഏറ്റവും പുറമേയുള്ള ദ്വീപിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെക്കുറിച്ച് വായിക്കാൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പുഷ്കര ദ്വീപിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശാകദ്വീപിന് ശേഷം ദധിമണ്ഡോദം എന്ന് പറഞ്ഞ തൈര് നിറഞ്ഞ സമുദ്രവും ആ സമുദ്രത്തിൻ്റെ ബാഹ്യഭാഗത്തായിട്ട് സമുദ്രത്തിൻ്റെ പുറമേയായിട്ട് പുഷ്കര ദ്വീപം സ്ഥിതി ചെയ്യുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പുഷ്കര ദ്വീപത്തിൻ്റെ വലിപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറുപത്തിനാല് ലക്ഷം യോജനയാണ് ആ പുഷ്കര ദ്വീപത്തിൻ്റെ വീതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുഷ്കര ദ്വീപത്തിൻ്റെ പ്രത്യേകത, അതിൽ വലിയൊരു താമരപുഷ്പം, ആ വലിയ ബൃഹത്തായിട്ടുള്ള താമരപുഷ്പത്തിൽ ബ്രഹ്മാവ് സന്നിധാനം കൊള്ളുന്നു എന്നുള്ളതാണ് പുഷ്കര ദ്വീപത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ വലിയൊരു താമരപുഷ്പം സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു ദ്വീപത്തിന് പുഷ്കര ദ്വീപം എന്ന് പേര് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ വായിച്ച ശ്ലോകത്തിൽ, മുപ്പതാമത്തെ ശ്ലോകത്തിൽ ആ പുഷ്കര ദ്വീപത്തിലുള്ള വലിയ ഒരു പർവ്വതത്തിനെ കുറിച്ചാണ് പറയുന്നത്. മാനസോത്തര പർവ്വതം എന്ന് പറഞ്ഞ വലിയൊരു പർവ്വതം പുഷ്കര ദ്വീപത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ മറ്റു ദ്വീപുകൾ വായിച്ച സമയത്ത് അവിടെ ഓരോ ദ്വീപത്തിലും ഏഴ് പർവ്വതങ്ങൾ വീതം കണ്ടിട്ടുണ്ടായിരുന്നു. ഏഴ് പർവ്വതങ്ങൾ ആ ദ്വീപുകളെ ഏഴ് വർഷങ്ങളായിട്ട് തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പുഷ്കര ദ്വീപത്തിൽ ആകെ ഒരൊറ്റ പർവ്വതം മാത്രമേ ഉള്ളൂ.
ആ പർവ്വതത്തിൻ്റെ പേരാണ് മാനസോത്തര പർവ്വതം എന്ന് പറയുന്നത്. ആ മാനസോത്തര പർവ്വതത്തിനെ കുറിച്ചാണ് മുപ്പതാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. എവിടെയാണ് ആ മാനസോത്തര പർവ്വതം സ്ഥിതി ചെയ്യുന്നത്, എത്രയാണ് അതിൻ്റെ വലുപ്പം, അതിൻ്റെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ മുപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തദ്വീപമധ്യേ മാനസോത്തരനാമേക. ആ ദ്വീപത്തിന്റെ മധ്യത്തിലായിട്ടാണ്, പുഷ്കര ദ്വീപത്തിന്റെ മധ്യത്തിലായിട്ടാണ് ഈ ഒരു മാനസോത്തര പർവ്വതം കാണാൻ സാധിക്കുന്നത്. ഒരൊറ്റ പർവ്വതം മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്ര വിസ്തൃതിയിലാണോ പുഷ്കര ദ്വീപം സ്ഥിതി ചെയ്യുന്നത് അത്രയും തന്നെ നീളത്തിൽ മധ്യത്തിലായിട്ട് പുഷ്കര ദ്വീപത്തിന്റെ സമാന്തരമായിട്ട് വൃത്താകൃതിയിൽ പൂർണ്ണമായിട്ടും ആ മാനസോത്തര പർവ്വതം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. പുഷ്കരദ്വീപത്തിന്റെ മധ്യത്തിൽ പുഷ്കരദ്വീപത്തിനെ രണ്ടായിട്ട് വിഭജിക്കുന്ന രീതിയിലാണ് മാനസോത്തര പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. പുഷ്കരദ്വീപത്തിന്റെ സമാന്തരമായിട്ട് വൃത്താകൃതിയിൽ ഈ മാനസ മാനസോത്തര പർവ്വതം കാണാൻ സാധിക്കും. അപ്പോൾ മാനസോത്തര പർവ്വതത്തിന്റെ അകത്തുള്ള ഭാഗം അതേപോലെ പുറത്തുള്ള ഭാഗം എന്ന് പറഞ്ഞ് രണ്ട് ഭാഗമായിട്ട് ഈ ഒരു ദ്വീപിനെ, പുഷ്കര ദ്വീപത്തിനെ മാനസോത്തര പർവ്വതം രണ്ടായിട്ട് വിഭജിക്കുന്നു എന്നാണ് പറയുന്നത്. രണ്ട് ഭാഗമായിട്ട് വിഭജിക്കുന്നു. പുഷ്കര ദ്വീപത്തിന്റെ അകത്തുള്ള ഭാഗം, അതായത് ജംബുദ്വീപിന്റെ ഭാഗത്തേക്കുള്ള, ശാഖദ്വീപിന്റെ ഭാഗത്തേക്കുള്ള ഭാഗം, പുറത്തേക്കുള്ള ഭാഗം എന്ന് പറഞ്ഞ് രണ്ട് പേരിൽ ഈ ഒരു ദ്വീപിനെ മാനസോത്തര പർവ്വതം രണ്ടായിട്ട് വിഭജിക്കുന്നു. ആ രണ്ടായിട്ട് വിഭജിക്കുന്ന ഭാഗങ്ങളുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അർവാചീനം പരാചീനം. തദ്ദീപമധ്യേ മാനസോത്തരനാമേക ഏവ അർവാചീനം പരാചീനം. അർവാചീനം പരാചീനം എന്ന് പറഞ്ഞ് രണ്ട് ഭാഗമായിട്ട് ഈ പുഷ്കര ദ്വീപത്തിനെ മാനസോത്തര പർവ്വതം വിഭജിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അയുധയോജനോക്ഷായാമോ, അതിൻ്റെ ഉയരവും വീതിയുമാണ് പറയുന്നത്. അയുധയോജനമാണ്. അയുധം എന്ന് പറയുന്നത് പതിനായിരം യോജനയാണ്. പതിനായിരം യോജന ആ മാനസോത്തര പർവ്വതത്തിന് ഉയരമുണ്ട്. അതേപോലെ പതിനായിരം യോജന തന്നെ അതിന് വീതിയുമുണ്ട് എന്നാണ്. വീതിയും ഉയരവും തുല്യമാണ്. അതിൻ്റെ മറ്റു പ്രത്യേകത എന്താണ്? ചതാസൃഷോ ദിക്ഷു ചത്വാരി പുരാണി. അതിൻ്റെ നാല് ഭാഗത്തും, ആ മാനസോത്തര പർവ്വതത്തിൻ്റെ നാല് ഭാഗത്തും പ്രപഞ്ചപാലനാമിന്ദ്രാദീനാം, പ്രപഞ്ചപാലകന്മാരുടെ, ലോകപാലകന്മാരുടെ വസതികൾ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്.
മാനസോത്തര പർവ്വതത്തിൻ്റെ നാല് വശത്തുമായിട്ട്, തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമായിട്ട് നാല് പ്രപഞ്ചപാലകന്മാരുടെ വസതികൾ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കിഴക്ക് ഭാഗത്തുള്ള വസതി എന്ന് പറയുന്നത് ഇന്ദ്രന്റെ വസതിയാണ്. കിഴക്ക് ഭാഗത്ത് ഇന്ദ്രൻ, തെക്ക് ഭാഗത്ത് യമൻ, പടിഞ്ഞാറ് ഭാഗത്ത് വരുണൻ, വടക്ക് ഭാഗത്ത് ചന്ദ്രൻ. ഇങ്ങനെയുള്ള പ്രപഞ്ച അധിപതികളുടെ വസതികൾ ഈ മാനസോത്തര പർവ്വതത്തിന്റെ നാല് ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ചതാസൃക്ഷു ദിക്ഷു ചത്വാരി പുരാണി പ്രപഞ്ചപാലനാം ഇന്ദ്രാദീനാം. ഇന്ദ്രൻ തുടങ്ങിയിട്ടുള്ള പ്രപഞ്ചപാലകന്മാരുടെ നാല് വസതികൾ നാല് ദിക്കിലുമായിട്ട് മാനസോത്തര പർവ്വതത്തിന് മുകളിൽ കാണാൻ സാധിക്കും. യദുപരിഷ്ടാത് സൂര്യാരഥസ്യ മേരും പരിഭ്രമാ സംവത്സരാത്മകം ചക്രം ദേവാനാമഹോരാത്രാഭ്യാം പരിഭ്രമതി. ഈ മാനസോത്തര പർവ്വതത്തിന്റെ ഉപരിയായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്നാണ് പറയുന്നത്. യദു യദുപരിഷ്ടാത് സൂര്യാരഥസ്യ മേരും പരിഭ്രമ പരിഭ്രമതാ സംവത്സരാത്മകം. മേരുപർവ്വതത്തിന്റെ ഉപരിയായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്, സൂര്യൻ ചുറ്റി സഞ്ചരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യൻ സഞ്ചരിക്കുന്നതായിട്ടാണ് ഭാഗവതത്തിൽ പറയുന്നത്, അല്ലെ? പല സമയത്തും ശാസ്ത്രം പലതും, നമ്മുടെ മോഡേൺ സയൻസ് പലതും പല രീതിയിൽ പറയും. ചില സമയത്ത് സൂര്യൻ സഞ്ചരിക്കുന്നില്ല എന്ന് പറയും, ചില സമയത്ത് സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട് എന്ന് പറയും. ഭാഗവതത്തിൽ പറയുന്നു പറയുന്നത് സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. പരിഭ്രമത ബ്രഹ്മസംഹിതയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. യസ്യാജ്ഞയാ ഭ്രമതി സംവൃതകാലചക്രോ യച്ചക്ഷുരേഷ സവിത സകലഗ്രഹാണാം രാജാ സമസ്ത സുരമൂർത്തി രശേഷ തേജ യസ്യാജ്ഞയാ ഭ്രമതി സംവൃതകാലചക്രോ ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി. മുഴുവൻ ഗ്രഹങ്ങളെയും പ്രകാശിപ്പിച്ചുകൊണ്ട് സൂര്യൻ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് ബ്രഹ്മസംഹിതയിലും പറയുന്നത്. അതേപോലെ ഭാഗവതത്തിലും പറയുന്നു സൂര്യൻ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്, പരിഭ്രമത എന്നാണ് പറയുന്നത്. ആ മാനസോത്തര പർവ്വതത്തിന്റെ മുകളിലൂടെയുള്ള ആ സൂര്യന്റെ ആ സഞ്ചാരപാതയ്ക്കാണ് സംവത്സരം എന്ന് പറയുന്നത്. സൂര്യന്റെ സഞ്ചാരപാതയ്ക്കാണ് സംവത്സരം എന്ന് പറയുന്നത്. മേരും പരിഭ്രമത സംവത്സരാത്മകം ചക്രം, ഒരു റൗണ്ട് ചുറ്റി സഞ്ചരിക്കുന്നതിനെയാണ് സംവത്സരം എന്ന് പറയുന്നത്. ആ സംവത്സ സംവത്സരത്തിൽ ദേവന്മാരുടെ രാത്രിയും പകലും വരുമെന്നാണ് പറയുന്നത്. ദേവാനാമഹോരാത്രാഭ്യാം പരിഭ്രമതി. സൂര്യൻ ഒരു വർഷം ചുറ്റി സഞ്ചരിക്കുന്ന സമയം കൊണ്ട് ദേവന്മാരുടെ ഒരു ദിവസമാകും, ഒരു ദിവസം പൂർത്തീകരിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഒരു വർഷമാണ്.
അതിൽ സൂര്യൻ വടക്കു ഭാഗത്തേക്ക് കൂടുതൽ ഉയർന്നു സഞ്ചരിക്കുന്ന സമയത്ത് അതിനെ ഉത്തരായണമെന്നും, സൂര്യൻ കുറച്ച് താഴ്ന്ന് തെക്ക് ഭാഗത്തേക്ക് ചെരിഞ്ഞ് താ തെക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന സമയത്ത്, താഴ്ന്ന് സഞ്ചരിക്കുന്ന സമയത്ത് അതിനെയാണ് ദക്ഷിണായനം എന്ന് പറയുന്നത്. ഈ ഉത്തരായനവും ദക്ഷിണായനവും ചേർന്നാണ് ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഉത്തരായണം ദേവന്മാരുടെ പകലും ദക്ഷിണായനം ദേവന്മാരുടെ രാത്രിയുമാണ് എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് പുഷ്കരദ്വീപിലുള്ള മാനസോത്തര പർവ്വതമാണ് എന്നാണ് പറയുന്നത്. കാരണം മാനസോത്തര പർവ്വതത്തിന് മുകളിലൂടെയാണ് സൂര്യൻ സംവത്സരം പൂർത്തിയാക്കുന്നത്, സൂര്യൻ ചുറ്റി സഞ്ചരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. തദ്വീപസ്യാപ്യാധിപതി പ്രയ്യവ്രതോ വീതിഹോത്രോ നാമേ തസ്യാത്മജോ രമണകാദാധക ധാതകീ നാമാനോ വർഷപതി നിയുജ്യ സാ സ്വയം പൂർവാ പൂർവജാവത് ഭഗവത് കർമ്മശീല ഏവാസ്തേ. ആ ദ്വീപിന്റെ അധിപതിയെ കുറിച്ചാണ് പറയുന്നത്. പുഷ്കര ദ്വീപത്തിന്റെ അധിപതി ആരായിരുന്നു? പ്രിയവ്രതന്റെ പുത്രനായിട്ടുള്ള വീതിഹോത്രനായിരുന്നു. വീതിഹോത്രനായിരുന്നു പുഷ്കര ദ്വീപത്തിന്റെ അധിപതി. അദ്ദേഹത്തിന് രണ്ട് പുത്രന്മാരാണുള്ളത്, രമണകനും ധാതകിയും. രണ്ട് പുത്രന്മാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ ദ്വീപത്തിനെ രണ്ടായിട്ട് വിഭജിച്ചിട്ടുള്ളത്. മാനസോത്തര പർവ്വതം അർവാചീനം നമ്മൾ നേരത്തെ കണ്ടു, അർവാചീനം പരാചീനം എന്ന് പറഞ്ഞ് രണ്ട് ഭാഗമായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അതിൽ ഓരോ പുത്രന്മാർക്കും ധാതകിക്കും രമണകനും ഓരോ പ്രദേശങ്ങൾ അദ്ദേഹം നൽകി, വീതിഹോത്രൻ നൽകി. അദ്ദേഹം അവസാന സമയത്ത് രാജ്യം ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിരമിച്ചു എന്നാണ് പറയുന്നത്. സാ സ്വയം പൂർവജവത് ഭഗവത് കർമ്മശീല ഏവാസ്തേ. പൂർവജവത് എന്നാണ് പറയുന്നത്. പൂർവജനെ പോലെ, തൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ, തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ശാകദ്വീപത്തിനെ ഭരിച്ചിരുന്ന മേധാതിഥിയാണ് അദ്ദേഹത്തിൻ്റെ വീതിഹോത്രൻ്റെ പൂർവജൻ എന്ന് പറയുന്നത്, ജ്യേഷ്ഠൻ എന്ന് പറയുന്നത്. അപ്പോൾ മേധാതിഥിയെ പോലെ തന്നെ വീതിഹോത്രനും തൻ്റെ മക്കൾക്ക് രാജ്യഭാരം ഏൽപ്പിച്ച് പൂർ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി രാജ്യഭാരം ഉപേക്ഷിച്ചു പോയി എന്ന് പറയും. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ആ ദ്വീപവാസികൾ ആരെയാണ് ആരാധിക്കുന്നത്? പുഷ്കരദ്വീപത്തിലുള്ള പുരുഷന്മാർ, വർഷപുരുഷന്മാർ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. തദ്വർഷപുരുഷാ ഭഗവന്തം ബ്രഹ്മരൂപിണം സകർമ്മകേണ കർമ്മണാരാധയന്തീതം ച ഉദാഹരന്തി. ഈ ദ്വീപവാസികൾ അവരുടെ ഭൗതികാഗ്രഹങ്ങളുടെ സബലീകരണത്തിനായി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയായ ബ്രഹ്മദേവനെ താഴെ പറയുന്ന പ്രാർത്ഥനകൾ അനുസരിച്ച് പ്രാർത്ഥനകൾ അർപ്പിച്ച് ആരാധിക്കുന്നു. അപ്പോൾ അവിടെ ബ്രഹ്മദേവനെയാണ് ആരാധിക്കുന്നത്. ബ്രഹ്മദേവനിലൂടെയാണ് പുഷ്കരദ്വീപവാസികൾ ഭഗവാനെ ആരാധിക്കുന്നത്. അവർക്ക് പ്രത്യക്ഷമായിട്ടുള്ള ദേവത എന്ന് പറയുന്നത് ബ്രഹ്മദേവനാണ്. കാരണം അവിടെയുള്ള ആ ഒരു ബൃഹത്തായിട്ടുള്ള താമരയിൽ നേരിട്ട് ബ്രഹ്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. ബ്രഹ്മാവിന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് അവർ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മാവാണ് അവർക്ക് ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനമൊക്കെ പകർന്ന് നൽകുന്നത്. ആ ആ ഒരു കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. യത്തത് കർമ്മമയം ലിംഗം ബ്രഹ്മലിംഗം ജനോർച്ചയേത് ഏകാന്തമദ്വയം ശാന്തം തസ്മൈ ഭഗവതേ നമൈതി. ഏത് മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് ബ്രഹ്മാവിനെ അവർ ആരാധിക്കുന്നത് എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. യത്തത് കർമ്മമയം ലിംഗം ബ്രഹ്മലിംഗം ജനോ അർച്ചയേത് ഏകാന്തം അദ്വയം ശാന്തം തസ്മൈ ഭഗവതേ നമ ഇതി. ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ടാണ് ബ്രഹ്മാവിനെ പുഷ്കര ദ്വീപവാസികൾ ആരാധിക്കുന്നത് എന്ന് പറയുന്നു. എന്താണ് പറയുന്നത്? യത്തത് കർമ്മമയം ലിംഗം, ആ ബ്രഹ്മാവിനെ കുറിച്ചാണ് പറയുന്നത്. കർമ്മമയം, കർമ്മം കൊണ്ട് നേടാൻ സാധിക്കുന്നതാണ് ബ്രഹ്മാവിൻ്റെ സ്ഥാനം എന്നാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. നൂറ് ജന്മം, ശതജന്മം, നൂറ് ജന്മം ആർക്കാണോ സ്വധർമ്മനിഷ്ഠാ ശതജന്മഭിപ്പുമാൻ വിരിഞ്ചതാം മേദിഹി. ഏതൊരു വ്യക്തിക്കാണോ നൂറ് ജന്മം പൂർണ്ണമായിട്ടും വർണ്ണാശ്രമ വ്യവസ്ഥ അനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്നത്, വർണ്ണാശ്രമ വ്യവസ്ഥയിലെ എല്ലാ നിയമങ്ങളും പരിപാലിച്ചുകൊണ്ട് നൂറ് ജന്മം ഒരു വ്യക്തി ജീവിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി സ്വാഭാവികമായിട്ടും ബ്രഹ്മപദവിക്ക്, വിരിഞ്ചിയായിട്ട് ബ്രഹ്മപദവിക്ക് അർഹനാണ്. അങ്ങനെയാണ് ബ്രഹ്മാവിൻ്റെ സ്ഥാനം ലഭിക്കുന്നത്. അപ്പോൾ കർമ്മകാണ്ഡം അനുസരിക്കുന്നതിലൂടെയാണ് ബ്രഹ്മാവിൻ്റെ സ്ഥാനം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ബ്രഹ്മാവിനെ ആ വർഷപുരുഷന്മാർ കർമ്മമയം ലിംഗം എന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളത്. കർമ്മം കൊണ്ട് നേടാവുന്ന ആ രൂപമാണ്, സ്ഥാനമാണ് അങ്ങയുടേത്. ബ്രഹ്മലിംഗം ജനോർച്ചയേത്, ബ്രഹ്മലിംഗം എന്ന് പറഞ്ഞിരിക്കുന്നു. ബ്രഹ്മലിംഗം എന്ന് പറയുന്നത്, ബ്രഹ്മം എന്ന് പറയുന്നത് വേദം തന്നെയാണ്. വേദങ്ങളിലെ മന്ത്രങ്ങൾ എവിടുന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത് ഈ ഭൗതിക ലോകത്തിൽ? അത് ബ്രഹ്മാവിൻ്റെ വാക്കുകളിലൂടെയാണ് വേദങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ളത്.
കാരണം ആദ്യമായിട്ട് വേദം പഠിച്ചിട്ടുള്ളത് ബ്രഹ്മാവാണ്. തേനേ ബ്രഹ്മഹൃദ ആദികവയെ മുഹ്യന്തിയത് സൂര്യ. ആദ്യമായിട്ട് ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിലാണ് ഭഗവാൻ വേദം ഉപദേശിച്ചത്. അങ്ങനെ വേദമൊക്കെ മനസ്സിലാക്കി ബ്രഹ്മാവാണ് ആദ്യമായിട്ട് ഈ ഭൗതിക ലോകത്തിൽ വേദമന്ത്രങ്ങളൊക്കെ ഉരുവിടാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ബ്രഹ്മത്തിൻ്റെ ഉറവിടമായിട്ടുള്ള ആ വേദമന്ത്രങ്ങളുടെ ഉറവിടമായിട്ടുള്ള ബ്രഹ്മാവിനെ ഞങ്ങൾ സ്തുതിക്കുന്നു, അർച്ചന ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ബ്രഹ്മലിംഗം ജനോർച്ചയേത് ഏകാന്തം അദ്വയം ശാന്തം. അങ്ങ് ഏകാന്തനാണ്. ഏകാന്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരെയും ആശ്രയിക്കാത്തവൻ, ഭഗവാനെ മാത്രം ആശ്രയിച്ചവനെയാണ് ഏകാന്തൻ എന്ന് പറയുന്നത്. മറ്റാരെയും ആശ്രയിക്കാതെ പൂർണ്ണമായിട്ടും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന വ്യക്തിയെയാണ് ഏകാന്തൻ എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മാവ് പൂർണ്ണമായിട്ടും ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് ബ്രഹ്മാവിനെ ഏകാന്തം എന്ന് പറഞ്ഞിരിക്കുന്നു. ഏകാന്തം അദ്വയം ശാന്തം. അദ്വയം, അങ്ങ് ഭഗവാനുമായിട്ട് വ്യത്യാസമില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? എന്താണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് മാത്രമാണ് ബ്രഹ്മാവ് പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് ബ്രഹ്മാവിൻ്റെ പ്രവൃത്തികളും ഭഗവാൻ ബ്രഹ്മാവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്നാണ് പറയുന്നത്. കാരണം പൂർണ്ണമായിട്ടും ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചാണ് ബ്രഹ്മാവ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അങ്ങും ഭഗവാൻ തന്നെയാണ്. തസ്മൈ ഭഗവതേ നമൈതി. പൂർണ്ണമായിട്ടും ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് ബ്രഹ്മാവിനെയും പലപ്പോഴും ഭഗവാൻ എന്ന് പറഞ്ഞ് ആരാധിക്കാറുണ്ട്. അപ്പോൾ ആ വർഷ പുരുഷന്മാർ ബ്രഹ്മാവിനെ ഇങ്ങനെ ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് ആരാധിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഭൗതിക നേട്ടവും ലഭിക്കുന്നു. ബ്രഹ്മാവിൻ്റെ അനുഗ്രഹമായിട്ട് അവർക്ക് ലഭിക്കുന്നു. മാത്രമല്ല, ബ്രഹ്മാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവർക്ക് ഭഗവാനെക്കുറിച്ചുള്ള എല്ലാവിധ ജ്ഞാനവും ലഭിക്കുന്നു. ഏറ്റവും ഉന്നതനായിട്ടുള്ള ഗുരുവാണ് ഭൗതിക ലോകത്തിലെ ഗുരു പരമ്പരയിലെ തുടക്കമാണ് ബ്രഹ്മാവ്. അതുകൊണ്ട് ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനവും അവർക്ക് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ലോകാലോക പർവ്വതത്തിനെ കുറിച്ചാണ്, ഈ ഒരു ഭൗതിക ലോകത്തിൻ്റെ അതിർത്തിയായിട്ട് നിൽക്കുന്ന ലോകാലോക പർവ്വതത്തിനെ കുറിച്ച് പറയുന്നു. ഋഷിരുവാച തഥാ പരസ്ഥാ ലോകാലോകനാമാചലോ ലോകാലോകയോരന്തരാളേ പരിത ഉപക്ഷിപ്തഃ. തതപരസ്ഥാ എന്ന് പറയും. അതിനും പുറമേക്ക്, അതിനും ചുറ്റുമായിട്ട്, ഏതിനും ചുറ്റുമായിട്ട് നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പുഷ്കര ദീപത്തിനും ചുറ്റുമായിട്ട്, പുഷ്കര ദീപത്തിനും ചുറ്റുമായിട്ട് സമുദ്രം ശുദ്ധമായിട്ടുള്ള ശുദ്ധജലം നിറഞ്ഞിട്ടുള്ള സമുദ്രം കാണാൻ സാധിക്കും. ആ ശുദ്ധ സമുദ്രത്തിൻ്റെയും അതിർത്തിയായിട്ടാണ്, അതിനും ഉപരിയായിട്ടാണ്, അതിനും ബാഹ്യമായിട്ടാണ്, പുറമേയായിട്ടാണ് ഏറ്റവും വലിയ പർവ്വതം ഈ ഭൗതിക പ്രപഞ്ചത്തിലെ, ഈ ഭൗതിക ഈ ഭൂമണ്ഡലത്തിലെ ഏറ്റവും വലിയ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ആ പർവ്വതത്തിൻ്റെ പേരാണ് ലോകാലോക പർവ്വതം എന്നിവിടെ പറയുന്നത്. തഥാ പരസ്താത് ലോകാലോകനാമാചലോ ലോകാലോകയോരന്തരാളെ പരിതാ ഉപക്ഷിപ്തഃ. ആ ലോകാലോക പർവ്വതത്തിൻ്റെ പ്രത്യേകത എന്താണ്? അതിൻ്റെ അതത്രയും വലുതാണ് എന്നാണ് പറയുന്നത്. അതത്രയും വലുതാണ്, ധ്രുവലോകം വരെ വ്യാപിച്ചു നിൽക്കുന്നതാണ് അതിൻ്റെ ഉയരം എന്ന് പറയുന്നത്. വലിയൊരു ഒരു ജയിലിൻ്റെ മതിൽ പോലെ ഉയർന്നു നിൽക്കുന്നതാണ് ഈ ഒരു ലോകാലോക പർവ്വതം. അത് ഏതുവരെയുണ്ട്? ധ്രുവലോകം വരെ വ്യാപിച്ചു നിൽക്കുന്നു. എല്ലാ ഗ്രഹങ്ങളും ഈ ലോകാലോക പർവ്വതത്തിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് വരുന്നത്. നമ്മൾക്ക് സാധാരണഗതിയിൽ ചിന്തിക്കാൻ സാധിക്കുന്നതിൻ്റെയും അപ്പുറത്താണ് ആ ലോകാലോക പർവ്വതത്തിൻ്റെയും ഉയരം. അപ്പോൾ ബാക്കിയുള്ള ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം ഒരു കിണറ്റിനകത്ത് സ്ഥിതി ചെയ്യുന്നത് പോലെയാണ് ഈ ലോകാലോക പർവ്വതത്തിനകത്ത് സ്ഥിതി ചെയ്യുന്നത് പോലെയാണ് കാണപ്പെടുന്നത്. അപ്പോൾ എല്ലാ ഗ്രഹങ്ങൾക്കും ഉപരിയായിട്ട് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട്, അത്രയും ഉയരമുള്ളത് കൊണ്ട് ഈ ലോകാലോക പർവ്വതം സൂര്യപ്രകാശത്തെ വരെ മറച്ച് വെക്കുന്നു എന്നാണ് പറയുന്നത്. സൂര്യപ്രകാശം ലോകാലോക പർവ്വതത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കുന്നില്ല. കാര്യം സൂര്യദേവൻ പോലും, സൂര്യഗ്രഹം പോലും ഈ ലോകാലോക പർവ്വതത്തിന് അകത്താണ് വരുന്നത്. അത്രയും ബൃഹത്തായിട്ടുള്ള ഈ ഒരു ഭൗതിക പ്രപഞ്ചത്തിൻ്റെ, ഭൗതിക ഈ ഭൂമണ്ഡലത്തിൻ്റെ അതിർത്തിയായിട്ട് നിൽക്കുന്ന പർവ്വതമാണ് ലോകാലോക പർവ്വതം. അതിൻ്റെ അകത്ത് ഭാഗത്ത് മാത്രമേ സൂര്യപ്രകാശമുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പർവ്വതം പ്രപഞ്ചത്തിനെ, ഈ ഭൗതിക ഈ ഭൂമണ്ഡലത്തിനെ രണ്ട് ഭാഗമായിട്ട് തരംതിരിക്കുന്നത് എന്ന് പറയുന്നത്. അലോകയോ അന്തരാളെ, അലോകം അന്തരാളം എന്ന് പറഞ്ഞ് രണ്ട് ഭാഗമായിട്ട് ഈ ഭൂമണ്ഡലത്തിനെ ലോകാലോക പർവ്വതം തരംതിരിക്കും. അലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശം ലഭിക്കുന്ന ഭാഗം, ലോകാലോക പർവ്വതത്തിന്റെ ഉൾഭാഗം, ഉള്ളിലുള്ള ഭാഗം, അതിനകത്താണ് സൂര്യചന്ദ്രന്മാരൊക്കെ കറങ്ങി നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് പ്രകാശം ലഭിക്കും. അതിൻ്റെ പുറമേയുള്ള ഭാഗം അന്തരാളെ എന്നാണ് പറയുന്നത്. അന്തരാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രകാശം ലഭിക്കുന്നില്ല, അവിടെ പൂർണ്ണമായിട്ടും ഇരുട്ടാണ്. ഇങ്ങനെ ഈ ലോകത്തിനെ രണ്ടായിട്ട് തരംതിരിക്കുന്നതാണ് കൊണ്ടാണ് ഈ ഒരു പർവ്വതത്തിന് ലോകാലോക പർവ്വതം എന്ന് പേര് ലഭിച്ചിട്ടുള്ളത്. ലോകാലോകം, അന്തരാളം, അലോകം, അന്തരാളം, പ്രകാശമുള്ള സ്ഥലം, പ്രകാശമില്ലാത്ത സ്ഥലം എന്നിങ്ങനെ രണ്ടായിട്ട് ഈ ഒരു പർവ്വതം ഈ ഭൗതിക മണ്ഡലത്തിനെ, ഈ ഭൂമണ്ഡലത്തിനെ തരംതിരിക്കുന്നു എന്ന് പറയുന്നു.
കൂടുതൽ വിശദീകരണം ലോകാലോക പർവ്വതത്തിന്റെ ചുറ്റുമുള്ള പ്രദേശത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. യാവൻ മാനസോത്തരം ഏ മാനസോത്തരമേർവോരന്തരം താവതീ ഭൂമി കാഞ്ചന്യന്യാദർശതലോപമാ യസ്യാം പ്രഹിതാ പദാർത്ഥോ ന കഥഞ്ചിത് പുനഃ പ്രത്യുപലഭ്യതേ തസ്മാത് സർവസത്വപരിഹൃത്യാസീത്. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. മധുരജല സമുദ്രത്തിനു മീതെ സുമേരു പർവ്വതത്തിന്റെ മധ്യഭാഗത്തിനും മാനസോത്തര പർവ്വതത്തിനും അതിർത്തിക്കും ഇടയിലുള്ള അത്ര വിസ്തൃതിയുള്ള ഒരു ഭൂപ്രദേശമുണ്ട്. അവിടെ ധാരാളം ജീവികളുണ്ട്. അതിനുപരിയായി പ്രപഞ്ചാപ്രപഞ്ച പർവ്വതം വരെ നീളുന്ന സ്വർണ്ണ നിർമ്മിതമായ ഒരു ഭൂവിഭാഗമുണ്ട്. സ്വർണ്ണ നിർമ്മിതമായതിനാൽ കണ്ണാടിയുടേതുപോലെ തിളങ്ങുന്ന ഉപരിതലമുള്ള അതിന്മേൽ പതിക്കുന്ന ഒരു ഭൗതി ഭൗതിക വസ്തുവിനെയും പിന്നീട് കാണാൻ കഴിയില്ല. ഒരു ജീവസത്തയും അതിനാൽ ആ സുവർണ ഭൂമിയിൽ പ്രവേശിക്കില്ല. അപ്പോൾ ലോകാലോക പർവ്വതത്തിന്റെ തൊട്ടടുത്തുള്ള പ്രദേശം ശുദ്ധസമുദ്രം മുതൽ ലോകാലോക പർവ്വതം വരെ വ്യാപിച്ചു കിടക്കുന്ന സ്ഥലത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശുദ്ധസമുദ്രം മുതൽ ലോകാലോക പർവ്വതം വരെ എത്ര വിസ്തീർണമുണ്ട് എന്ന് പറയുന്നു. സുമേരു പർവ്വതം മുതൽ സുമേരു പർവ്വതം മുതൽ മാനസോത്തര പർവ്വതം വരെയുള്ള അത്രയും തന്നെ വിസ്തീർണമുണ്ട് ശുദ്ധസമുദ്രത്തിന് ശേഷം ലോകാലോക പർവ്വതം വരെ അത്രയും വിശാലമായിട്ടുള്ള പ്രദേശമാണ് എന്ന് പറയുന്നത്. അതിൽ ലോകാലോക പർവ്വതത്തിന്റെ തൊട്ടടുത്തുള്ള പ്രദേശം ലോകാലോക പർവ്വതത്തിന്റെ തൊട്ടടുത്തുള്ള പ്രദേശം വളരെ പ്രത്യേകതയുള്ള അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രദേശമാണ് എന്നാണ് പറയുന്നത്. എന്താണ് അതിന്റെ പ്രത്യേകത? അത് പൂർണ്ണമായിട്ടും സ്വർണ്ണ നിർമ്മിതമാണ്. സ്വർണത്തിന്റെ കണ്ണാടി പോലെ ഉണ്ടാകും, കണ്ണാടി പോലെ തിളങ്ങുന്നതാണ് ആ പ്രദേശം എന്നാണ് പറയുന്നത്. അതിന്റെ പ്രത്യേകത എന്താണ്? അവിടെ ഏതെങ്കിലും ഒരു വസ്തു വീണു കഴിഞ്ഞാൽ പിന്നെ ആ വസ്തുവിനെ കാണാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ഭൗതിക വസ്തു, ഏതെങ്കിലും ജീവികളാണെങ്കിലും മനുഷ്യരാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവാണെങ്കിലും ആ ഒരു പ്രദേശത്ത്, ഈ ഒരു സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള പ്രദേശത്ത് വീണു കഴിഞ്ഞാൽ പിന്നെ അതിനെ കാണാൻ സാധിക്കില്ല. അത് അതിനകത്തേക്ക് അതിനെ വലിച്ചെടുക്കുന്ന ഒരു സ്ഥലമാണ്, അല്ലേ? നമ്മളിപ്പോൾ ആധുനിക ലോകം എന്താണ് ബ്ലാക്ക് ഹോളിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ബ്ലാക്ക് ഹോളിൽ എന്തെങ്കിലും ഗ്രഹം തന്നെ വീണ് കഴിഞ്ഞാൽ അതങ്ങോട്ട് വിഴുങ്ങിക്കളയും എന്ന് പറയും. അതേപോലെയുള്ള ഒരു പ്രദേശമാണ് ഈ ഒരു പ്രദേശം എന്നാണ് പറയുന്നത്. സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള പ്രദേശമാണ്. അവിടെ ഏതെങ്കിലും വസ്തു വീണ് കഴിഞ്ഞാൽ പിന്നെ അത് കാണാൻ സാധിക്കില്ല, അത് അപ്രത്യക്ഷമായി പോകും. അങ്ങനെയുള്ള ഒരു പ്രത്യേക പ്രദേശമാണ് ലോകാലോക പർവ്വതത്തിന്റെ തൊട്ടടുത്തുള്ള പ്രദേശം എന്ന് പറയുന്നത്. ലോകാലോക ഇതി സമാഖ്യ യദനേനാചലേന ലോകാലോകസ്യാന്തർവർത്തിനാവസ്ഥാപ്യതേ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ജീവസത്തകൾ ഉള്ളതും ഇല്ലാത്തതുമായ ഭൂപ്രദേശങ്ങളെ വേർതിരിച്ചുകൊണ്ട് മഹാപർവ്വതം സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടം പ്രപഞ്ച പ്രപഞ്ചലോകമെന്ന് പ്രസിദ്ധമാണ്. എന്തുകൊണ്ടാണ് ഈ പർവ്വതത്തിനെ ലോകാലോകം എന്ന് വിളിക്കുന്നത് എന്നാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ലോകം അലോകം. ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവജാലങ്ങൾ കാണപ്പെടുന്ന പ്രദേശം. അലോകം എന്ന് പറയുന്നത് ജീവജാലങ്ങളൊന്നും ജീവജാലങ്ങളെയൊന്നും കാണാൻ സാധിക്കാത്ത പ്രദേശം. അപ്പോൾ ലോകാലോക പർവ്വതത്തിനകത്ത് മാത്രമാണ് സൂര്യപ്രകാശം ഉള്ളത്. അതുകൊണ്ട് അവിടെ മാത്രമാണ് ജീവജാലങ്ങൾ കാണപ്പെടുന്നത്. ഈ ലോകാലോക പർവ്വതത്തിന്റെ മറുഭാഗത്ത് പൂർണ്ണമായിട്ടും ഇരുട്ട് നിറഞ്ഞ അന്തരാളമാണ്, പൂർണ്ണമായിട്ടും അന്ധകാരം നിറഞ്ഞ പ്രദേശമാണ്. അവിടെ ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അതിനെ അലോകം എന്ന് പറയും. ആ അലോകം എന്ന പ്രദേശവും ധാരാളം വിസ്തീർണമായിട്ട് നിൽക്കുന്നുണ്ട്. എത്രയാണോ സുമേരു പർവ്വതത്തിൽ നിന്ന് ലോകാലോക പർവ്വതം വരെ വീതിയുള്ളത്, അത്ര തന്നെ അന്തരാളം എന്ന് പറഞ്ഞ ഇരുട്ട് നിറഞ്ഞ ആ പ്രദേശത്തിനും വലുപ്പമുണ്ട്. പക്ഷെ അവിടെ ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ സാധിക്ക സാധിക്കാത്തത് കൊണ്ടാണ് അതിനെ അലോകം എന്ന് പറയുന്നത്. ഇങ്ങനെ ലോകത്തെയും അലോകത്തെയും വേർതിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പർവ്വതത്തിന് ലോകാലോക പർവ്വതം എന്ന് പേര് കിട്ടിയിട്ടുള്ളത് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത ഭാഗത്ത് ആ ലോകാലോക പർവ്വതത്തിനെ കുറിച്ചും സൂര്യന്റെ സഞ്ചാരത്തെക്കുറിച്ചും ഉള്ള കാര്യങ്ങൾ കൂടുതൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.